അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, മക്കയിലേക്കൊന്നെത്തണമെന്നും പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്നും ആഗ്രഹിക്കാത്തവരായ ഒരു മുസ്ലിമും തന്നെ ഉണ്ടാവുകയില്ല. പരിശുദ്ധമായ കഅബാലയം കാണണമെന്നും അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്നും മസ്ജിദുൽ ഹറമിൽ നമസ്കരിക്കണമെന്നുമെല്ലാം ഓരോ മുസ്ലിമിൻ്റെയും അടങ്ങാത്ത ആഗ്രഹമാണ്. എന്നാൽ സാമ്പത്തികമായോ ശാരീരികമായോ കഴിവില്ലാത്തത് മൂലം ഹജ്ജ് നിർവഹിക്കുവാൻ കഴിയാത്ത ഒരുപാട് മുസ്ലിമീങ്ങൾ ലോകത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ മക്കയിലേക്ക് എത്താതെ തന്നെ ഹജ്ജിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുവാനുള്ള ഒരുപാട് കർമ്മങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് ഹജ്ജിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ചില കർമ്മങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ ഈ ദർസിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ നല്ല നീയത്ത് തന്നെയാണ്. നല്ല നീയത്ത്, ഹജ്ജ് ചെയ്യണമെന്ന നല്ല ഒരു നീയത്ത് ഒരാൾക്കുണ്ട് എങ്കിൽ അതിലൂടെ ഹജ്ജിൻ്റെ പ്രതിഫലം അവന് കരസ്ഥമാക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുന്ന മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗസാത്തിൻ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളൊരു യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയായിരുന്നു. ഫഖാല, അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, ഇന്ന ബിൽ മദീനത്തി റിജാലൻ, മദീനയിൽ ചില ആളുകളുണ്ട്. മാസിർത്തും മസീറൻ വലാ ഖത്വഅതും വാദിയൻ ഇല്ലാ കാനൂ മഅക്കും. നിങ്ങൾ ഓരോ വാദിയും ഓരോ താഴ്വരയും മുറിച്ചു കടക്കുമ്പോൾ, നിങ്ങൾ ഓരോ വഴിദൂരവും സഞ്ചരിക്കുമ്പോൾ അവർ നിങ്ങളുടെ കൂടെയുണ്ട്. ഹബസഹും, അവരെ തടഞ്ഞു വെച്ചത് അൽമറൽ, രോഗമായിരുന്നു. അഥവാ അവർക്ക് നിങ്ങളോടൊപ്പം യുദ്ധത്തിന് വരാൻ ആഗ്രഹമുണ്ട്, എന്നാൽ രോഗം കാരണം അവർക്കതിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ അവരുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള പോലെ പ്രതിഫലം അവർക്കുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, വഫീ ഹാദൽ ഹദീസി ഫളീലത്തുൻ നിയ്യത്തി ഫിൽ ഖൈർ. ഈ ഹദീസിലുണ്ട് നല്ല വിഷയത്തിൽ നിയ്യത്ത് വെക്കുന്നതിൻ്റെ അതിൻ്റെ ശ്രേഷ്ഠത അറിയിക്കുന്ന ഒരു ഹദീസാണ് ഈ ഹദീസ്. വ അന്നമൻ നവൽ ഗസ്വ വഗൈറഹു മിനത്ത്വാആത്തി, ഒരാൾ യുദ്ധത്തിന് പോവുക അതുപോലുള്ള സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നിയ്യത്ത് വെക്കുകയും ഫഅറലഹു ഉദ്റുൻ മനഅഹു, അതിനെ തടയുന്നതായ ഒരു കാരണം അവന് വരികയും ചെയ്താൽ ഹസ്വലഹു സവാബു നിയ്യത്തിഹി, അവൻ്റെ നിയ്യത്തിൻ്റെ പ്രതിഫലം അവന് അതിലൂടെ അവനത് കരസ്ഥമാക്കുവാൻ സാധിക്കും. അവൻ്റെ നിയ്യത്തിലൂടെ ആ കർമ്മത്തിൻ്റെ പ്രതിഫലം അവന് കരസ്ഥമാക്കുവാൻ സാധിക്കും. അപ്പോൾ ഒരാൾ ഹജ്ജിന് വേണ്ടി ആത്മാർത്ഥമായി നിയ്യത്ത് വെക്കുകയും എന്നാൽ സാമ്പത്തികമായോ ശാരീരികമായോ ഒന്നും അതിനവന് സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഒരാൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് വുളു എടുത്തുകൊണ്ട് പുറപ്പെടുകയാണ് എങ്കിൽ അവനും ഹജ്ജിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി മുതത്വഹിറ, ഒരാൾ ശുദ്ധി വരുത്തിക്കൊണ്ട് വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ്. എങ്ങോട്ടാണ് യാത്ര? ഇലാ സ്വലാത്തിൻ മക്തൂബ, ഫർള് നമസ്കാരത്തിലേക്കാണ് യാത്ര. അപ്പോൾ അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് ഫർള് നമസ്കാരത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ശുദ്ധി വരുത്തി ഒരാൾ പുറപ്പെട്ടാൽ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹരിം, അവന് ഇഹ്റാമിലുള്ള ഹാജിയുടെ പ്രതിഫലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും നമസ്കാരത്തിന് വേണ്ടി ഒതു എടുക്കുന്നവരാണ്. അത് പള്ളിയിൽ നിന്നെടുക്കാതെ ഒരല്പം നേരത്തെ വീട്ടിൽ നിന്ന് ഒതു എടുത്ത് നമ്മൾ പള്ളിയിലേക്ക് ഫർള് നമസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ടാൽ നമുക്ക് ഹജ്ജിൻ്റെ പ്രതിഫലം ഓരോ വഖത്തിലും കരസ്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊന്ന്, സുബഹ് നമസ്കാരത്തിന് ജമാഅത്തിന് വേണ്ടി സുബഹ് നമസ്കാരം ജമാഅത്തിന് പള്ളിയിൽ ഹാജരാവുകയും നമസ്കാരത്തിന് ശേഷം അവിടെ ഇരിക്കുകയും പിന്നീട് അള്ളാഹുവിനെ ദിക്റെടുത്തുകൊണ്ട് സൂര്യോദയം വരെ ഇരുന്ന് സൂര്യോദയത്തിന് ശേഷം ഒരു 15 മിനിറ്റിന് അല്ലെങ്കിൽ 20 മിനിറ്റിന് ശേഷം രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും ചെയ്താൽ അവനും ഈ പ്രതിഫലം കരസ്ഥമാക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅത്തിൻ, ഒരാൾ സുബഹ് നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുകയും തുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസ്, പിന്നീട് സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹുവിനുള്ള ദിക്റുകളുമായി അവൻ അവിടെ ഇരിക്കുകയും ചെയ്താൽ സുമ്മ സ്വല്ലാ റകഅത്തൈനി, പിന്നീട് രണ്ട് റക്അത്തുകൾ നമസ്കരിക്കുകയും ചെയ്താൽ കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറ, അവന് ഹജ്ജ് ചെയ്തവൻ്റെയും ഉംറ ചെയ്തവൻ്റെയും പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. താമത്തൻ താമത്തൻ താമത്തൻ, അവന് പൂർണ്ണമായി ആ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ഒരാൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ റസൂലെ, ഇന്നി അഷ്തഹിൽ ജിഹാദ്, അള്ളാഹുവിൻ റസൂലെ എനിക്ക് ജിഹാദ് ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്കതിന് സാധിക്കുന്നില്ല. അഥവാ അയാൾക്ക് ആ ജിഹാദിന് പുറപ്പെടാൻ സാധിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം, ഹൽ ബഖിയ മിൻ വാലിദൈക അഹദ്, നിൻ്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ബാക്കിയായിട്ടുണ്ടോ? അയാളുടെ മറുപടി, ഉമ്മി, റസൂലെ എൻ്റെ ഉമ്മ ജീവനോടെയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അവിടെ ചെന്നുകൊണ്ട് നിൻ്റെ ഉമ്മാക്ക് നീ പുണ്യങ്ങൾ ചെയ്യുക. ഫഇദാ ഫഅൽത ദാലിക, നീ അപ്രകാരം ചെയ്താൽ ഫഅൻത ഹാജ്, നീ ഹാജിയാണ്. വ മുഅ്തമിർ, നീ ഉംറ ചെയ്തവനെ പോലെയാണ്. വ മുജാഹിദ്, നീ ജിഹാദിലേർപ്പെട്ടവനെ പോലെയാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരോട് നല്ല രീതിയിൽ സംസാരിക്കുക, വർത്തിക്കുക എന്നുള്ളതെല്ലാം ഹജ്ജിൻ്റെയും ഉംറയുടെയും ജിഹാദിൻ്റെയും പ്രതിഫലം കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പള്ളിയിലേക്ക് മജ്ലിസുൽ ഇൽമിന് വേണ്ടി, അഥവാ ഇൽമ പഠിക്കുന്ന ഒരു സദസ്സ് ലക്ഷ്യമാക്കിക്കൊണ്ട്, അഥവാ ഇൽമ പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇൽമ പഠിപ്പിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി, ഒരാൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു. എന്തിനാണ് അവൻ്റെ യാത്ര? ലാ യുരീദു ഇല്ലാ അയ്യത്തഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമഹു, അവൻ ഇൽമ പഠിക്കുന്നതിന് വേണ്ടിയാണ് യാത്ര പോകുന്നത്, അല്ലെങ്കിൽ ഇൽമ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എങ്കിൽ കാനലഹു ക അജ്രി ഹാജിൻ താമൻ ഹജ്ജത്തഹു, പൂർണ്ണമായി ഹജ്ജ് ചെയ്തവൻ്റെ പ്രതിഫലം അവനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ പറഞ്ഞതെല്ലാം നമുക്ക് വളരെ വേഗത്തിൽ വളരെ ലളിതമായിക്കൊണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തികമായോ അല്ലെങ്കിൽ ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലളിതമായ കർമ്മങ്ങളാണ്. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ ഓരോ ദിവസവും എത്ര ഹജ്ജുകൾ നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് ധാരാളം ധാരാളം സൽക്കർമ്മങ്ങളുമായി അള്ളാഹുലേക്ക് യാത്ര തിരിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.